സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ഓണവിപണി ലക്ഷ്യമിട്ട് ഗുണ്ടൽപേട്ടിൽ ഒരുക്കിയ പൂപ്പാടങ്ങൾ പൂത്തെങ്കിലും ഇത്തവണ കർഷകർക്ക് നിരാശ. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ Kerala ത്തിൽ ഓണാഘോഷ പരിപാടി ഒഴിവാക്കിയതാണ് കർഷകർക്ക് തിരിച്ചടിയായത്.
Kerala ത്തിലെ ഓണവിപണി ലക്ഷ്യമിട്ട് ഗുണ്ടൽപേട്ടിലെ ഏക്കർ കണക്കിന് സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി കർഷകർ ഒരുക്കിയത്. ഓണമടുക്കും തോറും പൂക്കൾക്ക് കിലോയ്ക്ക് 200 രൂപ വരെ കർഷകർക്ക് തന്നെ ലഭിക്കുകയും ചെയ്യും. എന്നാൽ വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടികൾ സർക്കാർ തന്നെ ഒഴിവാക്കിയതിനാൽ സർക്കാർ തലത്തിലും കോളേജ്, സ്കൂൾ, ക്ലബ്ബുകൾ എന്നിവയെല്ലാം ആഘോഷ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യും. ഇതാണ് കർഷകരെ സംബന്ധിച്ച് തിരിച്ചടിയായത്. സീസണിൽ ലക്ഷക്കണക്കിന് രൂപയുടെ കച്ചവടമാണ് Kerala ത്തിൽ നിന്ന് മാത്രം ലഭിക്കുന്നത്. ഇതോടൊപ്പം പൂക്കളെല്ലാം വിളവെത്തിയ സമയത്ത് തന്നെ പ്രദേശത്ത് മഴ പെയ്യുന്നതും തിരിച്ചടിയായിട്ടുണ്ടെന്ന് കർഷകനായ പ്രകാശ് പറഞ്ഞു. എന്നാൽ ചെണ്ടുമല്ലിപ്പാടം പൂത്തതോടെ നിരവധി സഞ്ചാരികളും ഫോട്ടോ എടുക്കാനും മറ്റുമായി ഇവിടെ എത്തുന്നുണ്ട്. ഇവർ നൽകുന്ന തുകയാണ് ഇപ്പോൾ കർഷകരുടെ ആശ്രയം. വിപണിയിൽ തിരിച്ചടി നേരിട്ടതോടെ കിലോയ്ക്ക് 20 രൂപ നിരക്കിൽ പൂക്കളെല്ലാം പെയിന്റ് ഫാക്ടറിയിലേക്ക് കയറ്റി അയക്കേണ്ടി വരും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.